എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
യുപിയുടെ തെക്കും വലക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും അഭിലാഷിന്റെ സുഹൃത്തുക്കള് ഹത്രാസിലൊക്കെ പോയി ഇപ്പൊ ജയിലിൽ കിടക്കുന്നില്ലേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
അവർ ലെൻസുമായി നടക്കുന്നുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും?
എന്താ
നമ്മളൊക്കെ വിചാരിക്കുന്നത് ഭരണഘടനയും ജനാധിപത്യവുമുള്ള രാജ്യമാണിത് എന്നാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ടെന്നാ പറഞ്ഞത്.
അധികാരമുള്ള സർക്കാരിന് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ UAPA ചുമത്തി തുറുങ്കിലടയ്ക്കാം, അതൊക്കെ പറ്റും. അത് അധികാര പ്രയോഗമാണ് സാർ, ഫാസിസം എന്നും പറയും.
അണ്ണാവെ പറ്റി പറഞ്ഞ
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
വേണ്ടായിരുന്നു.
അതൊരു മേന്മയായി പറയല്ലേ? പത്രം റിപ്പോർട്ട് ചെയ്യാൻ പോയ ആളെ പിടിച്ച് ഞങ്ങൾ ജയിലിലിട്ടില്ലേ എന്നുള്ളത് അങ്ങൊരു വലിയ മേന്മയായി പറയല്ലേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അതെ, രാജ്യവിരുദ്ധത ചെയ്യുമ്പോ ചിലപ്പോ ജയിലിൽ പോകും. രാജ്യവിരുദ്ധത പ്രക്ഷേപണം തടയും.
ബലാത്സംഗത്തിനിരയായ ചെറുപ്പക്കാരിയുടെ വീട്ടിൽ പോകുന്നത് രാജ്യദ്രോഹമാണ്. പുതിയ ടെക്സ്റ്റ് ബുക്കുകളിൽ പുതിയ നിയമപുസ്തകങ്ങളെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഭരിക്കുന്ന
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
നിങ്ങളല്ലേ?
അല്ല, അതെ,
ബലാത്സംഗം ചെയ്യപ്പെടുന്ന ആളുകളുടെ ദൈന്യം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് രാജ്യദ്രോഹമാണ് ഉത്തർപ്രദേശിൽ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ബലാത്സംഗം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ UAPA ചുമത്തി ജയിലിലടയ്ക്കും. ബലാത്സംഗം പരാതിപ്പെടുന്ന ആളുകളെ കൊന്നു കത്തിക്കും.
അതെ,
ആ അതെ, അങ്ങനെ സമ്മതിച്ചല്ലോ.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ല, ഇനി സമയമില്ല.
സംസാരിപ്പിക്കില്ല.
ഇനി സമയമില്ല.
ഈ പരിപാടി വേണ്ട.
അല്ല, ഇനി സമയമില്ല. അങ്ങ് പറഞ്ഞു, അങ്ങ് ഒരു സെക്കൻഡ് ചോദിച്ചു, ഒരു സെക്കൻഡ് ചോദിച്ചിട്ട് ഒരു പൂക്കാലം ഞാൻ തന്നു. ഇനി സമയമില്ല, ഇനി മറ്റുള്ള ആളുകൾ സംസാരിക്കട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക.